കേൾക്കടോ മുസ്ലിമേ കേൾക്കട മുണമെങ്കിലും അവസാനത്തെ കാര്യം നിങ്ങൾ ചെയ്താൽ അള്ളാഹു പറയുന്നു രണ്ട് പ്രതിഫലം രണ്ട് പ്രതിഫലം തരാ ഒന്നാമത്തെ പ്രതിബലമറിയോ അല്ലാഹു പറയുന്നു അള്ളാഹു പറയുകയാള് അള്ളാഹുവിന്റെ പള്ളികളുടെ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാലസ്വല അയ്യാലൽ പല

നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ദ്വാന ചെയ്യാൻ പറയുമ്പോൾ ഞാൻ അതുമായി അതിനേക്കാളും പ്രയാസങ്ങളുമായി ചുമന്ന് നടക്കുന്നവനാ എന്റെ സഹോദരങ്ങളെ എന്ത് പ്രയാസം ഉണ്ടായാലും എത്ര വലിയ പ്രയാസമുണ്ടായാലും പിടിച്ചു നിൽക്കണം അള്ളാഹുദിനുള്ള ധൈര്യം നൽകുമാറാകട്ടെ അതിനുള്ള ഇമ നൽകുമാറാകട്ടെ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ തളരാൻ പാടില്ല എത്ര വലിയ പ്രയാസം വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കണം അതിനുള്ള ഒരൊറ്റ കാര്യം ഓർത്താൽ മതി ഒരറ്റ ഹദീസ് ഓർത്താൽ മതി ഒരേ ഒരു ഹരീസ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ എത്ര വലിയ ദുഃഖം വന്നാലും നിങ്ങൾ പിടിച്ചു നിൽക്കും ലാഹുഭാഗ്യന്തരമാരാകട്ടെ ലാഹുഭാഗ്യന്തരമാരാകട്ടെ ഒരു ദിക്കറ് പറഞ്ഞാരട്ടെ ഒരു ദിക്കറ് പറഞ്ഞേരട്ടെ വേണോ വേണ്ടേ വിശക്കുന്നവന് ഭക്ഷണം കൊടുത്തിട്ടെ കാര്യമുണ്ട് വയറ് നിറഞ്ഞിരിക്കുന്നവന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല വേണോ വേണ്ടേ ഏത് പ്രതിസന്ധി വന്നാലും എവിടെ മരിക്കണമെന്ന് തോന്നിയാലും ഈ ദിക്കർ ഒരു മൂന്ന് വട്ടം പറഞ്ഞ നിന്റെ മനസ്സിന് ധൈര്യം വരും എത്ര വലിയ പ്രയാസം വന്നാലും ഒരു നിക്കറ് അള്ളാഹു പഠിക്കാൻ ഭാഗ്യന്തരമാരാകട്ടെ മഹാനായ ഹലീർ ഇബ്രാഹിം നബി അലി വസ്സലാം പറഞ്ഞ നിക്കർ അവഹലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതാ നംറൂദിന്റെ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ നിർത്തിയിരിക്കുമ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞുിക്കര് എൻ്റെ പ്രിയപ്പെട്ടവരെ മഹാനായ നബി ഖുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ മഹദിയായ ആയിഷ ബിവ റളിയല്ലാഹു തആല നഗ ആയിഷ ബിബയുടെ ചരിത്രം നമ്മൾ പഠിച്ചു നോക്കണം ആയിഷ ബിവ റളിയല്ലാഹു തആല നഗയെ കുറിച്ച് വെബിചാര ആരോപണം ഉണ്ടായി ിയബിതങ്ങളും സ്വഹാപത്വം ഒരുക്കെ യാത്ര ചെയ്തു വരുമ്പോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവരുടെ മലമൂത്ര വിസർജനം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാഹനം നിർത്തി എന്നിട്ട് ലപിതങ്ങള് പെണ്ണുങ്ങളോട് ആയിശീപിയുണ്ട് പെണ്ണുങ്ങളോട് പറഞ്ഞു പോകാൻ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് ആയിഷാ ബി അള്ളാഹു ഇറങ്ങി തന്റെ ആവശ്യത്തിന് വേണ്ടി പോയി ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് തിരിച്ചു വന്ന് വാഹനത്തിൽ ഇറങ്ങി വാഹനത്തിന്റെ മുകളിൽ ഇരിക്കുമ്പഴാ തന്റെ മാല കാണുന്നില്ല മനസ്സിലായി ഞാൻ പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടു പോയി ഐഷി തലഹ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി മാല തിരഞ്ഞുപോയി ആരും അത് കണ്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും വന്ന വാഹനങ്ങളിൽ കയറി ആയിഷാ ബീവി അതിന്റെ മുകളിലുണ്ടെന്ന് കരുതി കേട്ട് എല്ലാവരും യാത്ര തുടങ്ങി

എന്താണെന്ന് പോലും ചോദിച്ചില്ല വാഹനത്തിൽ കയറാൻ പറഞ്ഞു അങ്ങനെ യാത്ര തുടർന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവസാനം ഇവര് രണ്ടുപേരും കൂടെ ചെന്ന് രാവിലെ സമയത്താണ് എല്ലാ സീതാമാരെ ഇറങ്ങുന്ന സമയത്ത് രാവിലെ പോയിട്ടിറങ്ങി എല്ലാവരും കണ്ടു ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ആയിസഭികളാവു ചാലാനുക ഒരു രാത്രി മുഴുവൻ കഴിഞ്ഞിട്ട് വരുന്ന രംഗമാണണ്ടവർ കാണണ്ടവർ കാണണ്ടവർ മുനാഫിക്കീങ്ങളാണ് തുടങ്ങുന്നത് പടച്ച റബ്ബേ

പറഞ്ഞു <imitation> ഐഷ <imitation> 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 കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കൂ നിന്റെ ഉമ്മയുടെ കൂടെ സമാധാനം കിട്ടുമല്ലോ ഐഷാ ഇറക്കി സങ്കടമാരക്കിവിട്ടതല്ല ഒരു സമാധാനത്തിന് പറഞ്ഞു വിട്ടതാണോ ഐഷാ ബീപ പ്രതികളാഹു ചാലാർഗ വീട്ടിൽ ചെന്നു ഉമ്മയോട് പറഞ്ഞു ഉമ്മ ഞാൻ ചെറ്റ് ചെയ്തിട്ടില്ല ഉമ്മിയുടെ ഉമ്മ പറയുകയാ

യാടൂ വായിടുകയാടും ഓടിച്ചെന്ന് നബി നിങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് അവളൊന്ന് ചോദിക്കുന്നു നബിയേ ഞാൻ ാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞോ അല്ല പറഞ്ഞോനിയോ കുർആാനായത്തിറങ്ങിയോനിയോ ഈ ആകാശമും കിടന്ന് ജിബിരിയിൽ വന്നോനിയോ ഐഷ നീ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു ഐഷ ജിബിരിയിൽ ഖുർആനിന്റെ ആയത്തുമായി വന്നു ആയിഷ ഐഷ ബി ബിക്കുമല്ല സന്തോഷമായി അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ പറയുന്നു എനിക്ക് എനിക്ക് ഖുർആനിൽ എനിക്ക്റങ്ങുമെന്ന് ആയിഷ ഇത്രയും ദിവസം നീ എങ്ങനെയാ പിടിച്ചു നിന്നത് നിനക്ക് ധൈര്യം ധൈര്യം എങ്ങനെ ആയിഷ നിനക്ക് എങ്ങനെ കിട്ടിയായിട്ടി ആയിഷ ആ സമയത്താണ് ആയിഷ പറഞ്ഞത് ഞാൻ പിടിച്ചു നിന്നത് ഒരു ദിക്കറിലാണ് അറിയോ അല്ലാഹു അവന് മനസ്സിന് സമാധാരമാണോ വല്ലാത്ത ഒരു ധൈര്യമാണോ അതുകൊണ്ട് സദസ്സരി നിൽക്കുന്നവരോട് ജീവിതത്തിൽ എന്ത് പ്രയാസം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സങ്കടം വരുമ്പോ വല്ലാത്ത ദുഃഖം വരുമ്പോ പറയണം ഹസ്ബുനല്ല എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ

Thank <laughs> മൂന്നാമതായിട്ട് യാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറു ആരവിടെന്ന് പറയുകയാണോ എന്റെ പ്രിയപ്പെട്ടവര് നിങ്ങൾ എന്ന് പറയണേ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോ അച്ചവനെ മക്കളെ മദ്രസയിലേക്ക് വിടുമ്പോ നിങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കുട്ടികളെ പുറത്തേക്ക് വിടുമ്പോ നിങ്ങൾ വണ്ടിയിലേക്ക് കയറ്റിവിടുമ്പോഴാകട്ടെ പുറത്തേക്ക് ഇറക്കി വിടുന്ന സമയത്താകട്ടെ നിങ്ങൾ തവക്കൽ وقلت على الله പറയുകയാണ് എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഖുർആൻ പിശാജിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു അവർക്ക് അള്ളാഹു നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മക്കളെ പുറത്തുവിടാൻ കുട്ടികളെ പുറത്തുവിടാൻ പാടില്ലാത്ത സമയമുണ്ട് മൂന്ന് സമയങ്ങളിൽ പുറത്തു പോകാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉമ്മമാര് പറയാറുണ്ട് മകരുവിന് തൊട്ടു മുമ്പുള്ള സമയം പുറത്തു പോകരുത് പെണ്ണുങ്ങളും കുട്ടികളും പെണ്ണുങ്ങളും കുട്ടികളും ആ സമയത്ത് പുറത്തു പോകാൻ പാടില്ല കാരണം ശൈത്താൻ ഇറങ്ങുന്ന സമയം ആ സമയത്ത് പുറത്തു എങ്ങോട്ട് എങ്ങോട്ടുവിടുമ്പോഴും അത് സ്കൂളിലാകട്ടെ പള്ളിയിലാകട്ടെ മദ്രസയിലാകട്ടെ എങ്ങോട്ട് വിടുമ്പോഴും സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പണ്ടത്തെ ഉമ്മമാർക്ക് അവർക്കൊക്കെ നല്ല വെറുതെ പറയുന്നതല്ല പ്രിയപ്പെട്ട മൂന്ന് സമയങ്ങളിൽ ും സൂക്ഷിക്കണം നട്ടുച്ച സമയം ഉച്ച സമയം സൂര്യൻ മധ്യ മൊഹറിന്റെ തൊട്ട് മുമ്പുള്ള സമയം അതുപോലെ തന്നെ മകരബിന് പാങ്ക് പഠിക്കുന്നതിന് മുമ്പുള്ള സമയം അർദ്ധരാത്രിയിൽ ഈ മൂന്ന് സമയങ്ങൾ നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട സമയ എല്ലാവർക്കും തമാശയും കളിയൊക്കെയാ അവിടെ ഇവിടെയൊക്കെ കയറി വിടും അവസാനം പിന്നെ കടന്ന് മക്കള് സങ്കടപ്പെടുന്നത് കാണുമ്പോ അള്ളാഹുബേ ഏർവാടിയിലൊക്കെ പോകുമ്പോ കാണാം എറവാടിയിലും ഓരോ തിറകുകളൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാണാം അള്ളാഹു നമ്മളെ കാത്തിരുഷിക്കുമാറാകട്ടെ ഓരോ സ്ഥലങ്ങളിലൂടെ നടന്നിട്ട് പടച്ചുവിനെ എന്തൊക്കെയാ കുട്ടികൾ കാണിക്കുന്നത് ഒരു ശ്രദ്ധയില്ല പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കുട്ടികളെ എവിടെ വിടുമ്പോഴും ബിസ്മില്ലാഹി എന്ന് പറഞ്ഞിട്ട് വിട് മലക്കുകൾ നോക്കുമല്ലോ വീട്ടീനിന്നിറങ്ങി പോകുമല്ലോ വീട്ടീന്ന് ഇറങ്ങുമ്പോ പോലും ബിസ്മില്ലാഹി അള്ളാഹ് ഏൽപ്പിച്ചിട്ടല്ലേ വരുന്നത് അവിടെ നിന്ന് തവക്കൽ എന്ന് പറഞ്ഞു ഏത് കാര്യമാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയേണ്ട ചില വാക്കുകൾ അത് പറയുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറയുന്നത് കൊണ്ട് എന്ത് നഷ്ടമാണ് നമുക്കുള്ളത് സൂറത്തുൽ കഹു നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹു

ും തരും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടും വെറുതെ പറയണതല്ല ഞാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചരിത്രങ്ങൾ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുമ്പോൾ ഒരു വാഹനത്തിൽ ആണെങ്കിലും അത് പറയണം കാരണം ആക്സിഡന്റുകൾ പറ്റി മരിച്ചു പോകുന്ന അപകടങ്ങളും ഉപദ്രവങ്ങൾ ഈ ബിലീസ് നിങ്ങൾക്ക് സംരക്ഷണം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അല്ലാഹു നമുക്കീമ നൽകിയുമാറാകട്ടെ ഞാൻ വിശദീകരിക്കുന്നില്ല നാല് എന്റെ മായ കുറം പറയുകയാവക്കൽ ള്ളന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം

അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ അല്ലാകുമാണല്ലോ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവന്റപ്പാണല്ലോ അതുകൊണ്ട് ആരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാഹു അവന് ഉപജീവനത്തിൽ അല്ലാഹു പറക്കത്ത് ചെയ്യും അവന് കഴിക്കാനുള്ള ഭക്ഷണം അല്ലാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം തരും നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ പത്തനാപുരത്ത് പത്തനാപുരത്ത് ഇടത്തറയിൽ കിടക്കുന്ന എന്റെ ഉമ്മാടെ വൈറ്റി കടന്നപ്പഴുണ്ടായിരുന്നു ഇന്ന് ഉസ്താദിന്റെ വീട്ടിൽ പൊറോട്ടയും ബീഫും പത്തനാപുരത്ത് കടന്ന ഞാൻ വന്ന് തിന്നില്ലേ തിന്നോ മനുഷ്യന്മാരെ അവിടെ ഉറട്ടിയുണ്ടായിരുന്നു ഞാൻ തൊട്ടതുപോലുമില്ല എന്റെ ഉമ്മാടെ വയത്തിൽ കിടന്ന പള്ള എഴുതിയിട്ടുണ്ട് നാളെ എവിടെയാണെന്ന് അറിയില്ല എവിടെയാണെങ്കിലും പോയി കഴിക്കും അള്ളാഹുഭാഗ്യം തരുമാറാകട്ടെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേരെഴുതിയ ചോറ് ഞാൻ തിന്നോ തിന്നോ നിങ്ങൾ എന്താ വെടി വെടികൊണ്ടതുപോലെ ഇരിക്കണം പറ തിന്നോ എന്റെ പേരെഴുതിയ നിങ്ങൾ തിന്നോ എനിക്കാരാ ഭക്ഷണം തരുന്നവൻ ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാ നല്ല ഏറ്റിട്ടുണ്ട് അള്ളാഹു വാഗിന്ദര്മാർ ആകട്ടെ നിങ്ങൾ എന്തിനാറാവണേ നിങ്ങൾ ടെൻഷൻ മക്കളെ കുറിച്ച് ഇപ്പൊ സ്കൂളിൽ വിടുന്നുണ്ട് സ്കൂളിൽ മക്കളെ പഠിക്കാൻ പറ്റിട്ടുണ്ട് അള്ളാഹുമാ നൽകുമാറാകട്ടെ എന്തിനാ പഠിപ്പിക്കുന്നത് മക്കളോട് ഉമ്മ ഉപദേശിച്ചു കൊടുക്ക നല്ലതുപോലെ പഠിക്കണം ഫുള്ള് എ പ്ലസ് വേണം എന്തോ ആർത്തിയാ നോക്കിയേ അള്ളാഹു കാക്കുമാറാകട്ടെ ആമയും പറ പടച്ചുനെ മക്കളെ ഒരു സി പരീക്ഷയുടെ സമയത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറയുക എന്റെ ഉസ്താദ് എന്റെ ഉമ്മാനം ഒന്നും സമാധാനം തരുന്നില്ല സമാധാനം തരുന്നില്ല നിങ്ങൾ ചിന്തിക്കണ്ട ഞാൻ പെണ്ണളെ എന്തൊരു ആർത്തികള് നീ നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയ ചക്രാത്തിന്റെ വരി വലിച്ചിട്ടല്ലേ സത്യം പറ നീ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറാൻ പെട്ട പാട് ആറാം ക്ലാസ്തി എടുത്ത വാപ്പയ പത്തേ പ്ലസ് ഈ അടുത്തൊരു പെൺകുട്ടി ഒരു വിഷയത്തിന് തോറ്റുപോയി എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു ഒരു വിഷയത്തിന് തോറ്റുപോയി ഉമ്മത്തല്ലി കൊല്ലുമെന്ന് പറഞ്ഞു ആസറ്റ് എടുത്ത് കുടിച്ചിട്ട് ആത്മഹത്യ ചെയ്തടോ തീർന്നില്ലേ എ പ്ലസ് കിട്ടിയോ എ പ്ലസ് കിട്ടിയോ നമ്മൾ പീഡിപ്പിച്ച് നമ്മുടെ മക്കളെ എടോ അവർക്കുള്ള ബുദ്ധി കൊണ്ടല്ലേ പഠിക്കാൻ പറ്റും ഞാൻ മക്കളെ കുറ്റം മക്കളോട് മോനെ ഉമ്മായുടെ ആഗ്രഹം മൊത്ത വിഷയത്തിന് ജയിക്കണമെന്ന് ഒന്ന് പരിശ്രമിക്കുക ഇത് പറയുന്ന പോലെ പീഡനം പാടില്ല പീഡിപ്പിച്ച് മക്കള് പരീക്ഷക്ക് തോക്കുന്നത് പഠിക്കാഞ്ഞിട്ടല്ല പേടിച്ചിട്ട് ഉമ്മ എന്ന് പറഞ്ഞ ഒരു ഭീകരജീവിയായിട്ടാണ് ഉമ്മാനെ കാണുന്നത് പറ പറയാം അള്ളാഹുമാ നൽകുമാറാകട്ടെ ഒരിക്കലും നമ്മൾ മക്കളെ സ്നേഹം പഠിപ്പിക്ക സ്നേഹത്തോടെ പിന്നെ നിങ്ങൾ മുത്തല്യങ്ങള് ചിരിക്കുമൊന്നും വേണ്ട നിങ്ങൾക്ക് തല്ല് എന്നാലേ നിങ്ങൾ പഠിക്കത്തുള്ളൂ ഉള്ള കാര്യം തല്ലാൻ പറ തല്ലാകത്തല്ല മുത്തല്യങ്ങളെ തല്ലും നിങ്ങൾ അടി ഉണ്ടാലേ കൊടാൻ പഠിക്കത്തുള്ളൂ ഉള്ള അഭിമന്തെ ആണടാ ചങ്ങാതി ഞാൻ ചുമ്മാതാ പറഞ്ഞല്ല തെളിവ് വേണം ലീവായി പോയി ഉസ്താദ് അടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ എട്ടു കൊല്ലം മുമ്പ് ഒരു പ്രസംഗം പ്രസംഗിച്ചു സ്ത്രീകളെ തല്ലാൻ പറ്റുന്ന അഞ്ച് സമയങ്ങൾ എട്ട് കൊല്ലം മുമ്പ് പ്രസംഗിച്ചതാ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത എനിക്കിപ്പോ മുപ്പത് കേസുണ്ട് സത്യമല്ല മുപ്പത് വനിതാ കമ്മീഷൻ എന്നെ ഇങ്ങനെ കേസ് കറക്കേണ്ടിരിക്കും സമാധാനം എന്താണെന്നറിയോ ഈ അമുസ്ലിമീങ്ങളൊക്കെ നല്ലവരാ അവരാരും നിങ്ങൾ കുറ്റം പറയരുത് അവരൊക്കെ നല്ല ആൾക്കാരാണോ ഈ മുപ്പത് കേസും കൊടുത്തത് അവരല്ല നമ്മുടെ സമുദായം തന്നെയാണ് അള്ളാഹു നമുക്ക് ഒന്നും ഇവരെ പേടി എടോ പരിശുദ്ധമായ ഒന്നാമത്തെ െ ഒടെ മുമ്പിൽ വന്നിട്ട് ഓദാൻ പറഞ്ഞു നബിതങ്ങൾ എന്ത് മറുപടിയാ പറഞ്ഞേ പല ഞങ്ങമാരെന്താ പറഞ്ഞേ എനിക്ക് ഓദാൻ അറിയത്തില്ല അറിയത്തില്ലേ എനിക്ക് ഓദാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോ എന്ന് പറയുന്ന മലക്ക് കെട്ടിപ്പിടിച്ച് മുത്തമാണോ മുത്തമാണോത്തെ ആണോടാ മുത്തം കൊടുത്തോ ഇല്ല എന്ത് ചെയ്തു പിടിപ്പിച്ചൊന്ന് വേദനിപ്പിച്ചു അതുകൊണ്ടന്നെ എനിക്ക് പേടിച്ച് വീട്ടിൽ ചെന്നിട്ട് ശരീരം വേദനിക്കുന്നു പൊതപ്പിച്ചതാ അപ്പൊ നബിതങ്ങളുടെ ശരീരം ഒന്ന് വേദനിപ്പിച്ചിട്ട് പറഞ്ഞു ഇനി ഓതിയോ ഓതിയോ ലഭിതങ്ങളെ ശരീരം ഒന്ന് വേദനിപ്പിച്ചിട്ട് ഓതാൻ പറഞ്ഞപ്പോ ലിസ്മി റബി കലക്കല്ല അപ്പൊ ശരീരം വേദനിച്ച ഓതുമില്ലേ ഓതുമില്ലേ അപ്പൊ ഉസ്താദ് എടക്കുന്ന് തരുന്നത് അല്ലേ അടി അടി കൊണ്ടാലേ പഠിക്കത്തുള്ളൂ ഇല്ലെങ്കിൽ ക്ഷേത്രം കയറും ഉടമ പിന്നെ അടിയൊന്നും വേണ്ടെന്ന് നല്ല പഠിക്കണ മക്കളല്ലേ അള്ളാഹു നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും ശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എന്തിനാ ഇങ്ങനെ പേടിപ്പിക്കണേ മക്കളെ അങ്ങനെ മക്കൾ നല്ല കഴിവുള്ളവരാ അവര് നമ്മൾ കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നല്ലപോലെ പഠിപ്പിക്കണം അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് നിന്റെ മക്കളെ നീ പഠിപ്പിക്കുന്ന എന്തിനാ മൊത്തം നല്ല മാർക്ക് വാങ്ങണം നല്ലതുപോലെ ജയിക്കണം നല്ല ജോലി ഉണ്ടാകണം നല്ല പൈസ ഉണ്ടാകണം എങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടു മക്കളോട് ഉമ്മ പറഞ്ഞു പറഞ്ഞുകൊടുക്കുക അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരോട് പറയുക പണമുണ്ടെങ്കിലേ ദുനിയ വിജീവിക്കാൻ പറ്റും പണമുണ്ടെങ്കിൽ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ ഇന്നത്തെ പെൺകുട്ടികൾ നോക്കിക്കേ കല്യാണത്തിന് സമ്മതിക്കണില്ല കല്യാണത്തിന് സമ്മതിക്കുന്നില്ല പണ്ട് കല്യാണത്തിന് സമ്മതിക്കാതെ വന്നാ പറയും പ്രണയമാണ് ഇപ്പൊ പ്രണയം ഒന്നുമില്ല എല്ലാം കള്ളമാണല്ലോ തേച്ചിട്ട് പോകലാക്കുമാറാകട്ടെ എന്ത് പ്രണയം ഇന്ന് അതിനൊന്നും വിലയില്ലാതെ പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പണ്ട് ആണുങ്ങള് പെണ്ണുങ്ങളെ തേക്കുന്നു ഇപ്പൊ പെണ്ണുങ്ങൾ ആണുങ്ങളെ തേക്കുന്നു എല്ലാം തേപ്പൊട്ട ഞാൻ ഞാൻ പറയുന്നില്ല ഈ കുട്ടിയോട് ചോദിക്കുന്ന എന്തേ മോളെ കല്യാണത്തിന് സമ്മതിക്കാത്തത് ഉസ്താദെ ഞാൻ ജോലിയായിട്ട് പെണ്ണുട്ടത്തുള്ളൂ പെണ്ണ് പറയുന്ന മറുപടി എന്താ ഞാൻ ജോലിയായിട്ട് പെണ്ണ് കെട്ടത്തുള്ളൂ ഇവിടെ പറയുന്നത് ഇവളാ കെട്ടുന്നത് ഞാൻ പെണ്ണ് കെട്ട ഞാൻ ജോലിയായിട്ട് കല്യാണ കഴിക്കുന്നുള്ളൂ അതെന്താ അല്ല എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ട് എന്തായാലും ജീവിക്കാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിച്ചാലേ ജീവിക്കാൻ പറ്റൂ എങ്ങനെ ഇവള് നേരത്തെ പറയാ എന്നെ കെട്ടുന്ന ഭർത്താവ് അവൻ ചെയ്യുന്ന ജോലി കിട്ടുന്ന ശമ്പളം കൊണ്ട് കുടുംബത്തെ പോറ്റാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിക്കണം ഓഹ് ഒരു മുഴം മുമ്പേ എറിയ കാരണം നിന്റെ ഉമ്മ ഐ പി എസ് കാര്യ കളക്ടർ വാപ്പ കളക്ടറോ ആയിരുന്നു എന്നിട്ടാ നിങ്ങളെ വളർത്തിയത് ഇന്നത്തെ തലമുറ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു പറയുകയാ നിങ്ങൾ ആരെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അല്ലാഹു നൽകുമാറാകട്ടെ അല്ല എന്താ പറഞ്ഞേ മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുമ്പിലും കൈ നീട്ടാതെ നിനക്ക് ജീവിക്കണോ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും പക്ഷെ എന്ത് ചെയ്യണം ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണം അള്ളാഹു അള്ളാഹു അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ ചെയ്യോ ചെയ്യോ വേണമെങ്കിൽ ചെയ്താൽ മതി എനിക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ അഞ്ചു പൈസയുടെ കഷ്ടപ്പാടുണ്ടോ പൈസ കൊടുക്കണോ ഒന്നും വേണ്ട അല്ല പറയുന്നു ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ആര് തരും ഞാൻ തരും അള്ളാഹു തരും അല്ലാഹു മനൽകുമാറാകട്ടെ ചെയ്യുവോ ചെയ്യോ ഞാനല്ല പറഞ്ഞത് അല്ലയാ പറഞ്ഞ ചെയ്യോ അല്ലാഹു പറയുകയാണ് പറയുകയാണ് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയോ സൂറത്തു സൂറത്തു നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ആയത്താണെന്ന് തോന്നുന്നു നൂറ്റി മുപ്പത്തി ഉണ്ടായിരുന്നല്ലോ സൂറത്ത് താഹയുടെ നൂറ്റി മുപ്പത്തിരണ്ടാണ് എന്റെ പള്ളിയില് ഇഫുദുൽ ഖുറാന്റെ ഒരു മത്സരം ഉണ്ടായിരുന്നു ഒന്ന ഒരു ലക്ഷം രൂപയായിരുന്നു സമ്മാനം പതിമൂന്ന് വയസ്സ് മുതൽ വരെ പ്രായമുള്ളവര് അറുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയത് ആ പതിമൂന്ന് വയസ്സുകാരനായിരുന്നു അള്ളാഹോ പൊന്നും ഒന്ന് നല്ല ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇത്രയുള്ളൊരു സാധനം ചെറിയൊരു സാധനം വന്നിരുന്നിട്ട് അറുപത്തഞ്ച് വിദ്യാർത്ഥികൾ അടുത്ത കൊല്ലം ഉണ്ട് കേട്ടാ ായണ മത്സരം അള്ളാഹു നമുക്ക് ഭാഗ്യന്തരമാറാകട്ടെ അല്ലാഹു പറയുകയാണോ Claro okay. <laughs> que മുസ്ലിമേ സൂറത്തു െങ്കിലും അവസാനത്തെ കാര്യം നിങ്ങൾ ചെയ്താൽ അള്ളാഹു പറയുന്ന രണ്ട് പ്രതിഫലം തരാ രണ്ട് പ്രതിഫലം തരാ ഒന്നാമത്തെ എന്തെന്നറിയോ അള്ളാഹു പ്രതിബലമെന്തറിയോ അമ്മാറയുന്നു ഇന്നാഹു അലൈഹാ അല്ലാഹു പറയുകയാണ് അള്ളാഹുവിന്റെ പള്ളികളത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാല സ്വല അയ്യാലൽ പള്ളികട നേരം ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം അമ്മാഹു പെരുമന്നു അള്ളാഹുവിന്റെ വിശുദ്ധ കുറ